അമ്മക്ക് എന്നിട്ട് സുഖം തന്നെയല്ലേ?
ഇപ്പം ഇതന്നെ തകരാറ്, നടന്നൂടാ.
ഉം. അതല്ലേ?
ആ, ഇങ്ങനെ കാല് വെക്കുമ്പോൾ മറ്റേ കാലിങ്ങ് പൊന്തിക്കുമ്പോൾ ഇതങ്ങ് തെരഞ്ഞു പോവുക.
ആ
ഈ ഈ മുട്ട് തെരഞ്ഞു പോവുക.
ആ ആ ആ ആ ശ്ര- നടക്കണ്ട, ശ്രദ്ധിച്ചിട്ട് ഇങ്ങനെ ഇവിടെ കിടന്നാൽ മതി.
പിന്നെ എങ്ങനെ നടക്കുക?
ഞാൻ നടക്കണ്ട.
അങ്ങനെ അങ്ങനെ ഞാനിവിടെ കിടക്കുന്നു.
ആ, ചോറ് ഭക്ഷണം എന്നാ വെച്ചേ? ഭക്ഷണം എന്നാ വെച്ചേ?
ഭക്ഷണം ഉച്ചക്ക് കഴിച്ചു, ചോറ്.
ആ, രാത്രിയോ?
രാത്രി ഓട്സ് കാച്ചിട്ടോ ഇന്ന് ഉപ്മാവാ തിന്നിനി.
ഓൾസാ? അതെയല്ലേ?
ആ,
നമ്മളെ ചങ്ക അമ്മമ്മ ട്ടാ. നമ്മളെ ചൂളിയാട്ടനും ചെറുപ്പത്തിൽ, എൻ്റെ ചെറുപ്പത്തിലെല്ലാം ഈ അമ്മമ്മേൻ്റെ വീട്ടിലാണ് ഞാൻ കുറേ ദിവസം കിടന്നുറങ്ങിയല്ലേ അമ്മമ്മ? അല്ലേ?
പിന്നെയോ?
അമ്മക്ക് ഓർമ്മയുണ്ടാ?
ഇല്ല അമ്മേ, ഓർമ്മയുണ്ടോന്നാ
ചൂളിയാടനും കുറേ നാൾ. അപ്പോൾ അമ്മമ്മക്ക് ഇപ്പോൾ മോളെ വീട്ടിലേ, അല്ലെങ്കിൽ ശ്രീകണ്ഠാപുരം ഐച്ചേരി മോളെ വീട്ടിലാണ് ഇപ്പോൾ അമ്മമ്മ ഉള്ളത്. അപ്പം അമ്മമ്മനെ കാണാൻ വേണ്ടിയിട്ട് ഞാൻ ഇപ്പം വന്നേ. രാത്രി ഇപ്പോൾ എട്ട് മണിയാവുന്നുണ്ട്. അമ്മേനെ കാണണം. അമ്മമ്മ ഇവിടെ നല്ല ഉറക്കമാണ് ഞാൻ വരുമ്പോൾ. എന്നിട്ട് ജസ്റ്റ് കാണാൻ വേണ്ടി വന്നതുകൊണ്ട് നമ്മൾ പറഞ്ഞപ്പോൾ അമ്മമ്മ എണീച്ചു. അമ്മ പിന്നെ പണ്ടത്തെ കാര്യങ്ങളിങ്ങനെ പറയുന്നു. എൻ്റെ ചെറുപ്പത്തിൽ ഞാൻ അമ്മമ്മേൻ്റെ വീട്ടിൽ പോയി താമസിച്ചു, പിന്നെ അമ്മമ്മ രാവിലെ തന്നെ ചായ തരുന്നയോ. അമ്മമ്മക്ക് എത്ര വയസ്സുണ്ട്? ഈ വയസ്സെത്രയായി അമ്മമ്മേ?
എനക്കാ?
ആ, നൂറായാ?
ഇല്ല, തൊണ്ണൂറ് ആയില്ല.
തൊണ്ണൂറായാ?
എൻ്റെ അമ്മമ്മക്കാട്ടി ഏഴ് വയസ്സ് ഇളയതാണ്.
ആ, അമ്മാമ്മക്ക് തൊണ്ണൂറ്റാറായി.
എൺപത്തൊമ്പത്.
എൺപത്തൊമ്പത് അല്ലേ?
ആ, എൺപത്തൊ എൺപത്തൊമ്പതായി.
ഓക്കെ, എൺപത്തൊമ്പത് എൺപത്തൊമ്പത് എൺപത്തൊമ്പത്. ആ, അമ്മക്ക് ഇപ്പം എൺപത്തൊമ്പത് വയസ്സായി.
ആ
ഇപ്പം കാലിന് ചെറിയൊരു പ്രശ്നമുണ്ട്, നടക്കാൻ ചെറിയ ബുദ്ധിമുട്ടുണ്ട്.
ആ, മറ്റൊന്നുമില്ല, ഇതേ ഉള്ളൂ.
വേറെ കുഴപ്പമൊന്നുമില്ല, നല്ലോണം സംസാരിക്കും. പാട്ടെല്ലാം പാടോ? പാട്ട് പണ്ടത്തെ പാട്ടുണ്ടാ? രണ്ടുപേര് പാട്ട് പാടോ?
എന്നാന്ന് എന്ത് പാട്ടാ പാടണ്ടേ?
നാട്ടിപ്പാട്ടുണ്ടാ? നാട്ടി ആ രണ്ട് നാട്ടിപ്പാട്ട് പാടാന്നാൽ പണ്ടത്തെ പാടിക്കോ.
പിന്നെയോ?
നാട്ടി നാട്ടിപ്പാട്ടില്ലേ, നാട്ടി നടമ്പുള്ള പാട്ട്, അത് അറിയാം, പാടിക്കോ.
ആ ആ ആ, അയ്യോ, ആള് ആ പെണ്ണല്ലെന്നാ വിചാരിക്കുക.
പെണ്ണെന്ന് വിചാരിക്കട്ടെ, അമ്മാൻ്റെ പാട്ട് കേൾക്കുമ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമാവൂലേ? പണ്ടത്തെ പാട്ടല്ലേ. രണ്ടുപേര് രണ്ടുപേര് പാടിക്കോ എന്നാൽ, പാടിക്കോ.
കരുമാല കോട്ടയിൽ കുഞ്ഞിക്കണ്ണൻ, കുരുമാല കോട്ടയിൽ കുഞ്ഞിക്കന്നി, ഒന്നര വയസ്സിലോളമ്മ ചത്തു, രണ്ടര വയസ്സിലോൾ അച്ഛൻ ചത്തു, തോട്ടത്ത് കൂമ്പള വീക്കുങ്കാലെ മാലയാണ് അച്ചിനി കന്നീനിയാണ്. കാലൊരു മൂവാണ്ടിലേറെയായി ഞാനൊരു തണ്ടക്ക് പോവാറത്, ഞാനിന്ന് തണ്ടക്ക് പോയിക്കോട്ടമ്മേ, കന്നീന നല്ലോണം നോക്കണേ അമ്മേ, കന്നീന നല്ലോണം നോക്കണേ അമ്മേ, എന്തെന്നാ കണ്ണാ നീ പറയുന്നത്, നിനക്കിന്ന് കഞ്ഞിയൊട്ടും വേണ്ടും കണ്ണ, അനക്കിന്ന് കഞ്ഞീന്ന് വേണ്ടേ കണ്ണ, അത് താനെ കണ്ടുള്ളേ കുഞ്ഞിക്കണ്ണൻ, ഓനും ആ വീടുന്നും പോരുന്നല്ലോ, പടിഞ്ഞാറേ പാലം കടന്നക്കല്ലേ, തേക്കേ കോണി നീ കീഞ്ഞക്കല്ലേ എന്നും പറഞ്ഞു പുറപ്പെടുന്നു. ഓനങ്ങ് പോയി പുറം കഴിയുമ്പം മുണ്ടാവായിൽ കൂലക്കുറുമ്പൻ മുണ്ടാമറഞ്ഞാടാ നിന്നിട്ടുണ്ട്. ഓನು ഓളങ്ങ് പോയി പുറം കഴിയുമ്പോൾ ഓൻ ഓളുമാ വീ ഓനും ആ വീടൊന്നും പോരുന്നു. മറന്നുപോയി മോനെ, എനിക്ക്
എന്തോ മറന്നോ? ഇത്രയും പറഞ്ഞില്ലേ? ഞാൻ പഠിച്ചതുപോലെ എനിക്ക് ഇപ്പൊ ഓർമ്മയില്ല.
കിട്ടുന്നില്ല, ഒന്നും കിട്ടുന്നില്ല എനിക്ക്.
അടിപൊളി അടിപൊളി. എന്നാ പാട്ട്, നാട്ടിപ്പാട്ടല്ലേ?
നമുക്ക് എത്ര വയസ്സായി?
നാട്ടിപ്പാട്ട് കേട്ടാ, നാട്ടിപ്പാട്ട് കേട്ടാ.
വയസ്സെത്ര? എൺപത്തൊമ്പതാ? എൺപത്തൊമ്പത്.
എൺപത്തൊമ്പതാമത്തെ വയസ്സ് അമ്മമ്മക്ക്, ചങ്കമ്മമ്മേനെ നാട്ടിപ്പാട്ട് സൂപ്പർ, അടിപൊളി കേട്ടാ. പണ്ട് ഇതിനെക്കാട്ടി സൂപ്പർ ആയിരിക്കൂല അല്ലേ? ഇപ്പൊ ഇങ്ങനെയാണെങ്കിൽ
പിന്നെ
അവാർഡ് കിട്ടീനി.
അവിടെ കിട്ടില്ല.
പള്ളിയിൽ പോണ മാപ്പിളാറ് വയലിലെ കരക്കാടെ നിൽക്കും എനിക്കൊക്കെ.
ആ ആ ആ അതല്ലേ.
ആ പാട്ട് കേൾക്കാൻ.
ആ ആ ആ കുറേ ആളുണ്ടാവും അമ്മമ്മേൻ്റെ ഒപ്പം, കുറേ ആളുണ്ടാവും നാട്ടിനാടെ.
നമ്മളമ്മ ഉണ്ടാവും.
ആ
നമ്മളാ ചങ്കമ്മമ്മ ഉണ്ട്, എൻ്റെ അമ്മമ്മ.
ആ, നമ്മളമ്മ ഉണ്ടാവും.
അമ്മമ്മ ഉണ്ടായിട്ടില്ലേ?
തങ്കമുണ്ട്, നാണിയുണ്ട്, എല്ലാവരും ഉണ്ട്.
ആ നാണി നാണി എൻ്റെ അമ്മമ്മ.
തങ്കേന്നറിയാ, വരക്കണ്ടില്ല തങ്ക.
എൻ്റെ അമ്മമ്മ പാട്ടെല്ലാം പാടുവാ?
ഇല്ല,
പാട്ട് പാടില്ല?
ബാരക്കണ്ടി കഴിഞ്ഞ
ഒന്നും അറിയില്ല, പാട്ടൊന്നും പാട്ടൊന്നും അറിയില്ല.
അയ്യോ.
ബാരക്കണ്ടി ബാരക്കണ്ടിന്റെ അമ്മമ്മയില്ലേ?
പാട്ട് അമ്മമ്മേര് ഗായകയല്ല.
ബാരക്കണ്ടിന്റെ അമ്മമ്മ
തങ്കം, തങ്കമ്മ.
ആ ഓക്കും പാടൂല,
പ്രായം കൂടുതലേ, ചെറിയ ചെറിയ
ഇല്ല, ഉഷാറുണ്ടല്ലേ?
ഏ ചങ്കമ്മക്ക് പാട്ടറിയില്ല, എൻ്റെ അമ്മമ്മക്ക് പാട്ടറിയില്ല. ആ എന്നാ അങ്ങനെ പറയുന്നേ.
ബാരക്കണ്ടി അമ്മേനെ അമ്മമ്മേനെ കണ്ടിട്ട് കല്യാണം പറയാ പോയിട്ട്
അവരൊന്നും പാടൂല.
ഏ അമ്മമ്മയെ പാടുവാ? ഈ അമ്മമ്മയെ പാടുവാ?
ഞാൻ വിചാരിച്ച ഏതോ പെണ്ണുങ്ങളാന്ന്.
ആ ആ
ഏ ഈ അമ്മമ്മയെ പാടൂല പോലും.
ഞാൻ ഏതോ പെണ്ണുങ്ങളെ വിചാരിച്ചത്. എന്നാ ഉഷാറ്,
അവരൊന്നും പാടൂല.
ഏ
എന്നാ ഉഷാറ്.
അവർ പറയും എനക്ക് പാടും.
അമ്മമ്മയോട് പാടാൻ പറയും അല്ലേ? എന്നിട്ട് അമ്മമ്മ പാടും.
ഞാൻ പാടും,
ഏ
ഇവര് നല്ലോണം പാടും അമ്മ.
എനക്കങ്ങനത്തെ ഒന്നുമില്ല. ഏ
ഏ
ഇവര് അടിപൊളിയായിട്ട് പാടും. ഡാൻസും പാട്ടും ഒന്നും പറയണ്ട.
ആ
ഇത് ഭയങ്കര.
എൻ്റെ അമ്മമ്മ പാടൂലെങ്കിലും ഞാനിപ്പോ അത്യാവശ്യം പാടലുണ്ട്.
അതെയാ,
ഞാൻ പാട്ടെല്ലാം പാടും.
എന്നാ പാടിയാ?
ഇപ്പ ഇപ്പം പാടി അമ്മമ്മ എൻ്റെ ഉറക്കങ്ങ് പോവും.
അതൊന്നും സാരമില്ല, ഒന്ന് പാട് പാട്.
അമ്മമ്മ ചോദിച്ചിട്ടേക്ക് രണ്ടിരുന്ന്
ഇപ്പൊ അങ്ങനെ എന്താണ്?
അത് നീ പാടുന്ന ഡാൻസ് കളിക്കുന്നില്ല. ഡാൻസ് കളിക്ക് വേണ്ടി കഴിയുമ്പോ ഡാൻസ് ഭയങ്കര ഡാൻസ് ഡാൻസ്.
അയ്യ. ഞാൻ പിന്നെ ഒരു ദിവസം വന്നിട്ട് പാടാ. ഇപ്പൊ അമ്മക്ക് ഉറങ്ങണ്ടല്ലേ എന്റെ പാട്ട് കേട്ടിട്ട് അമ്മ അമ്മ
ഇനി എന്നെ കണ്ട
സാരമില്ല, ആ
ഉറക്കം വരുമെങ്കിലോ?
എടാ, ഇനി എന്നെ കണ്ട രാഷ്ട്രം ഗേറ്റ് ഓർക്കൂല.
അയ്യോ.
ഉറക്കൊന്നും പോവില്ല.
കുടിയല്ലടാ, കുടിയന്നെ ഇപ്പൊ
ആറ്റും മണന്നേനെ
ആ അച്ഛാ അച്ഛാ അച്ഛാ
ഭ്രാന്ത്.
ഉണ്ണിയാറ്റ ഊണും കഴിഞ്ഞങ്ങുറക്കമായി, ഉറക്കത്ത് സ്വപ്നവും കണ്ടു പെണ്ണ്.
അച്ഛാ അച്ഛാ.
അല്ലിമാലാർ കാവിൽ കൂത്ത് കാണാൻ, അയ്യപ്പൻ കാവിൽ വിളക്ക് കാണാൻ, അഞ്ഞനക്കാവിലെ വേലാപുരം അയിലാളർ പെണ്ണുങ്ങൾ പോകുന്നുണ്ട്. അന്ന് ഡാൻസ് കളിക്കുന്നു, ഡാൻസ്.
അടിപൊളി, സൂപ്പർ.
ഞാൻ നടുവാ.
കുറച്ച് ഞാറ് കൊണ്ടു തന്ന അമ്മമ്മ ഇപ്പൊ നടൂലേ?
നാട്ടില്
അയ്യോ, കാലുണ്ടാ?
കാലില്ല,
കാലെന്തിനാ കൈപോരെ?
കയ്യെല്ലാം കൊണ്ടുപോകും.
അയ്യല്ലേ, കാലോട്ട് നിക്കണ്ടേ.
നിക്കാണ്ട് നിക്കാണ്ട് നട.
ആ അത് ശരിയാ, നിന്നിട്ട് വേണ്ട നട.
ഇരുന്ന് ഇരുന്നേട്ടം.
ആ കൊറേ നട്ടില്ലപ്പ, ഇനി നടുവൊന്നും വേണ്ടപ്പാ. ഇപ്പൊ എല്ലാം പീടിയൊക്കെ കിട്ടുന്നില്ല നമുക്ക് അരിയല്ലോ. അതുകൊണ്ടൊന്നും നടാനൊന്നും ഇല്ല. വയലിലൊന്നും ആരും കൃഷി ചെയ്യുന്നില്ല ഇപ്പൊ.
ഇന്നലെ എന്റെ കാനത്തിലെ മറ്റേ ഗൗരിയേച്ചിയില്ലേ,
നിങ്ങളുമില്ലേ?
നമ്മളാര് ചെയ്യേ?
മുൽക്കറയിലെ
ആ
അമ്മമ്മക്കാവൂല, അമ്മക്കാവൂല.
മുൽക്കറയിലെ ഗൗരിയേച്ചി വന്നേ ഇവിടെ പഴമെല്ലാം മേടിച്ചിട്ട്.
നിങ്ങളെ കണ്ട
കണ്ടൊന്നുമില്ല. നമ്മളെ നാട്ടിൽ ആരും കാണിപ്പം ചെയ്യുന്നില്ല,
അതില് ഞാൻ പറഞ്ഞു, എന്നാ ഇതെല്ലാം
ഇല്ല
എല്ലാം നിർത്തി. ഉം എല്ലാം റേഷൻ പീടികന്ന് പൈസ കൊടുത്തുനിന്ന് പീടികക്കുന്നെല്ലാം വാങ്ങുന്നു.
മേടിച്ചിട്ട് വന്നേ. ഞാൻ എത്രയോ ഈ നാരായണ കഞ്ഞി കുടിച്ചതാന്ന് മോളെ.
വാങ്ങുന്നു.
പിന്നെ പിന്നെ ശ്രീജാട്ടില്ലടാ, ശ്രീജ
പണ്ടത്തെ ഇതെല്ലാം പോയില്ലേ?
പോയി
അവിടെ
ഉം
കാതെല്ലാം കുത്തിയിട്ടുണ്ടാ?
ആ കാതെല്ലാം ആക്കീന്.
ഇവിടെ കുറുമാത്തൂരെ അമ്പലത്തില് മുപ്പത് നാപ്പത്തൊന്ന് സാരി കൊടുക്കണം.
സ്വർണ്ണ സ്വർണ്ണ കേട്ടാ, സ്വർണ്ണ സ്വർണ്ണ.
നാണേ വേണേ ശ്രീമതിയേ, ദാ കാത് കുത്തിയിട്ട്
രാധാകൃഷ്ണനോട് വിളിച്ചു സ്പോൺസർ ചെയ്തു.
ആ ഇപ്പുറം ഉണ്ട് അമ്മമ്മ, രണ്ടും കുത്തിന്.
രണ്ടും ഉണ്ട്.
ആ
ആ നിങ്ങൾ അതൊന്നും കേൾക്കൂല.
ആ ഞാൻ കണ്ടു.
കണ്ടാ രസമുണ്ടാ?
നല്ല വാങ്ങുണ്ട്.
സ്വർണ്ണ സ്വർണ്ണ മാല സ്വർണ്ണമുണ്ട്, പക്ഷെ അത് പടയം വെച്ചിട്ടില്ലേ.
മാല സ്വർണ്ണം തന്നെ.
ഇത് വെള്ളിയാ വെള്ളി.
അതെയാ?
ആ ഇവിടെ അമ്മമ്മന്റെ പേരിലുണ്ട് കണ്ടാ, അമ്മമ്മന്ന് പേര് എഴുതിയിട്ടുണ്ട് ഇവിടെ.
നൂറുപ്യ നൂറുപ്യ
അമ്മ അമ്മ ഇതിൻ്റെ അകത്ത് എഴുതിയിട്ടുണ്ട്.
ആ നിൻ്റെ അമ്മമ്മേൻ്റെ.
ആ അമ്മമ്മന്ന് പേര് പേര് എഴുതിയില്ല, അമ്മമ്മന്ന് എഴുതിയില്ല.
ആ
എല്ലാവരും ഈ അമ്മമ്മയും ആ അമ്മമ്മയും എല്ലാവരും നമ്മളെ സ്വന്തം എല്ലാ അമ്മമ്മ.
നല്ല അമ്മമ്മ.
അത് കൈക്കുണ്ടോ? കൈക്കുണ്ട് അതേപോലെ. ദാ കൈക്ക് എഴുതിയിട്ടുണ്ട്, ഇതിൻ്റെ അകത്ത് കൈച്ചേനിലുണ്ട്,
യാ
മുണ്ടയിച്ചാലുണ്ട്, എവിടെയെല്ലാം.
ഇവിടെ എഴുതിയിട്ടുണ്ട്.
കാലിലില്ലേ
ഇത് അമ്മമ്മയാ.
ആ അതമ്മമ്മ.
അരക്കലുണ്ട്,
തലക്ക്
ആ
ഏലസ് ഏലസിനെല്ലാം കെട്ടി വെച്ചിട്ടുണ്ട്.
തലയിലെ അരക്കലുണ്ട്, ഏലസില്ലേ അതിനെല്ലാം ഉണ്ട്.
ഇത് ഒപ്പം ചെയ്യുന്നുണ്ടാ?
അമ്മമ്മ ഒരു മാസം
ഒരു മാസം.
മൊത്തം കാണുന്നുണ്ട്.
അപ്പൊ അമ്മമ്മേ നമ്മള് പോവാ, പിന്നെ വരാട്ടാ.
അതാ വിളിക്കുന്ന
അനക്കൊരു ഉമ്മ ഉണ്ടോ? ഉമ്മ ഉമ്മ അനക്കൊരു ഉമ്മ ഉണ്ടോ? ഉമ്മ
താടിക്കല
ഉമ്മ
ഏ ഏറെ കൊണ്ട് ഉമ്മ വന്നിന്. ഞാൻ ഈടാ ഈട കൊണ്ട് ഈടാ ഉമ്മ ഈട ഉമ്മ.
വായു വെക്കണ.
ആ ആ കൊണ്ടാ
ഉമ്മ.
പറയുന്നില്ല.
ഞാൻ അമ്മ അമ്മക്ക് ഞാൻ തരണ്ട, അമ്മമ്മക്ക് തരാം.
വേണ്ട വേണ്ട.
ആ താടി താടി
അപ്പോ ശരി, നമ്മളെ അമ്മമ്മന്റെ പാട്ടെല്ലാം കേട്ടില്ലേ? അപ്പൊ അമ്മമ്മന്റെ
അമ്മ തടഞ്ഞു നോക്കിയ.
ഡെറ്റോള് ഡെറ്റോൾ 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 ഡെറ്റോളിലെ
അപ്പൊ നമ്മളെ ചങ്കമ്മന്റെ പാട്ടെല്ലാം കേട്ടില്ലേ? അപ്പോ പിന്നെ ഒരു ദിവസം വന്നിട്ട് പകൽ വെളിച്ചത്തിൽ വന്നിട്ട് നല്ല പാട്ടെല്ലാം പാടിപ്പിക്കാം.
എന്നും വരും. അവൻ ഇനി വായ തുറക്കല്ലേ.
ഇപ്പൊ കുറച്ച് ലേറ്റായി, അമ്മമ്മ കിടന്ന് ഇപ്പൊ എണീച്ച പാടല്ലേ, ഉറക്കുണ്ടാവും.
ഇനി വന്നപ്പോ അറിയും.
അനക്ക് ഉറക്കമൊന്നുമില്ല.
വേഗം നോക്ക്, ഒമ്പത് ഒമ്പത് പറഞ്ഞ.
ഉറക്കില്ലേ? എന്നാ രാത്രി ഉറക്കില്ല? ഇല്ല
ബിജുവാ, ഇതേതാ ബിജു?
ഒറ്റ ഞാൻ കൂട്ടി.
അല്ലപ്പാ, നിങ്ങള് പോന്നില്ലേ പിള്ളേർ?
ഇല്ല സാറില്ല, ഉറങ്ങാ എന്നാലും രാത്രി ആയാലും ഉറങ്ങിക്കോ കേട്ടാ.
ബാ ബാ അടുത്തി ബാ ബാ.
എന്നാ പിന്നെ പോവാ.
എത്രയായി സമയം?
സമയം ഒമ്പത് മണിയല്ല ആവാനായി, എട്ട് മണി ഒമ്പത് മണി ആയിട്ടുണ്ടാവും.
ഒമ്പത് മണിയാ, പത്ത് മണിയാവാനായി.
ആ പത്ത് മണിയാ,
ഒമ്പതര.
പിള്ളേരെ ഇനി വേഗം പോയി അവിടെ.
പത്ത് മണി ആവാനായി. എന്നാ അമ്മമ്മ ഒരു താറ്റ പറഞ്ഞ താറ്റ, ഒരു താറ്റ പറ, താറ്റ. അവർക്ക് താറ്റ കൊടു, താറ്റ താറ്റ. ആ ബൈ ബൈ കേട്ടോ. അപ്പൊ അടുത്ത വീഡിയോ കാണാം, ബൈ.